ഇവൻ പോയിട്ട് 10 ലക്ഷം കിട്ടിയിട്ടുണ്ട്.
ഉം.
ആന നാല് ഭാഗത്ത് കടന്നു പോയിട്ടുണ്ടെന്ന അറിവ്.
ആ.
കറണ്ട് ചാർജും കുറവാണ്.
ഉം.
ഇതൊക്കെ വൃത്തിയായി ഞാൻ സുരക്ഷിതമായിരിക്കുള്ളൂ നമുക്ക്.
ഉം.
ജനവാസ കേന്ദ്രമാണല്ലോ.
ഉം. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം, നാട്ടുകാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്?
നാട്ടുകാരവസ്ഥയിൽ ഇപ്പം സ്റ്റാഫുമാരും ഡിപ്പാർട്ട്മെൻറ്റുകാരും ഇവിടെ എത്തിയിട്ടില്ലല്ലോ, മണ്ണിൽ എത്തിയിട്ടില്ലല്ലോ.
ഉം.
ഇതിലായിട്ട് എത്തിയിട്ടില്ല. ഒന്ന് വന്ന് തിരിച്ചു പോയത് ബാവലിയെ ഉണ്ടെന്ന് പറഞ്ഞു. ആന നാല് ഭാഗത്ത് കടന്നു പോയിട്ടുണ്ടെന്ന അറിവ് കറക്റ്റായിട്ട് നമുക്കറിയില്ല.
ആ.
നമ്മളെ കാട്ടിൽ കയറ്റുന്നു.
നമ്മളെ കാട്ട് കയറ്റുമില്ല.
ആ. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച ഉണ്ടായെന്നാണോ പറയുന്നത്?
അതെ അതെ അതെ.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്താ?
വീഴ്ച അവരിപ്പം നമ്മളെ വീഴ്ച വെച്ചാൽ ഇവിടെ കുറേ ട്രെഞ്ചുണ്ട് അല്ലേ?
ഉം.
ട്രെഞ്ചുകൾ അതൊക്കെ നികന്നു പോയതാണ്.
ഉം.
ട്രെഞ്ചൊക്കെ നികന്നു പോയി. ഫെൻസിങ്, കറണ്ട് ചാർജും കുറവാണ്.
ഉം.
ഇതൊക്കെ വൃത്തിയായി ഞാൻ സുരക്ഷിതമായിരിക്കുള്ളൂ നമുക്ക്.
ഉം.
ജനവാസ കേന്ദ്രമാണല്ലോ ഒന്നാമത്.
ഉം.
ഇതൊക്കെ ട്രെഞ്ചൊക്കെ നികന്നു പോയതാണ്. ചുറ്റോടും ചുറ്റും കോളനി, ചുറ്റോടും ഈ കോളനി ഉള്ളതാണ്, ഈ ട്രെഞ്ചുള്ളതാണ്.
ഉം.
അതൊക്കെ നികന്നിരിക്കുവാണ്.
ഉം.
അതൊക്കെ ഓരോക്കെ വൃത്തിയാക്കുക, ഫെൻസിങ് വൃത്തിയാക്കുക.
ഉം.
ഇത് കുറച്ചെങ്കിലും ശാശ്വതമാവല്ലോ കോളനി വാസികൾക്ക്.
അല്ല, അങ്ങനെ ആകുമ്പം തന്നെ ആന വരാണ്ടിരിക്കുന്നാണോ പറയുന്നത്?
ആ, കുറേ സമാധാനം ഉണ്ടാവും.
ആ. ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒത്തിരി ഉണ്ട് ഉണ്ട് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആളെ കൊലപാതകം ഉണ്ടായിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഈ മാനന്തവാടി തന്നെ ഒരാഴ്ചക്കിടെ ഇത് രണ്ടാമത്തെ സംഭവമാണ്. അത് റേഡിയോ കോളർ കർണാടകന്റെ.
അതെ, കർണാടകന്റെ
അപ്പൊ എന്താണ് ഇതിൽ നിങ്ങൾ പറയാനുള്ളത്?
എന്ന് വെച്ചാൽ നമ്മൾ കർണാടകത്തിൻ്റെ അവർ കൊണ്ടുവന്ന് വിടുന്നതാണല്ലോ ഇത്.
ഉം.
കർണാടകക്കാരെ. ഇനിയിപ്പോൾ മാനന്തവാടിയിലെ സ്ഥിതി എന്താണെന്നറിയില്ല അത്.
ആ. കഴിഞ്ഞ പ്രാവശ്യം തണ്ണീർ കൊമ്പനെയായിരുന്നു പിടികൂടി, അത് മരണപ്പെടുകയും ചെയ്തു, അല്ല ചെരിയുകയും ചെയ്തു.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു കൊമ്പനെയും കൂടി ഇങ്ങനെ പിടികൂടുകയാണ് ചെയ്യുന്നത് മയക്കുവെടി വെച്ചിട്ട്.
ഏത് ഇപ്പം ഏത് മോഴയല്ലേ?
ആ. അല്ല, മോഴ, സോറി, മോഴ. ആ.
മോഴയാണല്ലോ.
ആ.
കൊമ്പില്ലല്ലോ അതിന്.
ആ, മോഴയെ പിടികൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിന് നിങ്ങളെ ഒരു
പിടികൂടിയിട്ട് അവർ അവിടെ മുത്തങ്ങ കൊണ്ടുവിടുന്നല്ലേ അവർ പറയുന്നത് ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ. അതെ.
ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് എന്തായാലും പിടികൂടണം.
ഉം.
നല്ല ജനങ്ങൾ ജനവാസ കേന്ദ്രം ആ നമുക്ക് സുരക്ഷിതമായിരിക്കണം.
സുരക്ഷിത വേണം.
അത്രയുള്ളൂ അത്രയുള്ളൂ.
അല്ല, ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോഴും അപ്പോൾ ഇത് ഒന്ന് പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗമെന്ന് നിങ്ങൾ കർഷകനാണെന്ന് തോന്നുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഇതിനൊരു പരിഹാര മാർഗം എന്താണെന്നാണ്?
പരിഹാരം നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഫെൻസിങ് ഉണ്ട്,
ഉം. ഉം.
ട്രെഞ്ചുകളുണ്ട്. അതൊക്കെ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം.
എല്ലാം നികന്നു പോയതാണ്, ഇതെല്ലാം നികന്നു പോയതാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ കുറേ മാറ്റങ്ങളുണ്ടാകും.
ഉം.
മൃഗങ്ങളുടെ ശല്യം കുറവായിരിക്കും ഇതൊക്കെ നിയന്ത്രിച്ചാൽ.
ഉം. ഉം.
അപ്പോൾ ഇതിലൊക്കെ ഒരു ശാശ്വത ഒരു പരിഹാരം വേണം തന്നെയാണ് പറയുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്ര അതാ ഭീഷണിയായി അത്രേ ഉള്ളൂ.
ജനങ്ങൾക്ക് ഭീഷണി ഇല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇത് ഈ മരണപ്പെട്ട ആളുടെ അടുത്തുള്ള ഒരു ആൾ തന്നെയാണോ? എങ്ങനെയാണ് നിങ്ങൾക്ക് പരിചയമുള്ള ആളാണോ?
ഞാൻ നമുക്ക് പരിചയമുണ്ട്
ആ, എങ്ങനെയാണ് അയാളെ ഒരു ആ
പുള്ളിയായിട്ട് അങ്ങനെയായിട്ട് ഞങ്ങൾക്ക് നമ്മളെ കൂടെ പണിയെടുക്കാൻ പണിക്ക് ഒരു ട്രാക്ടർ ഡ്രൈവറാണ്. അങ്ങനെ ഒരു ബന്ധമുണ്ട്.
അപ്പോൾ ഒരു മരണത്തിൽ വലിയൊരു ദുഃഖം തന്നെയാണല്ലേ?
അതന്നെ, അതെ
ആ. നഷ്ടപരിഹാരത്തിലൊക്കെ തൃപ്തരാണോ? എങ്ങനെയാണ്?
അതെ. ഇപ്പം 10 ലക്ഷം കിട്ടിയിട്ട് ജീവൻ പോയിട്ട് 10 ലക്ഷം കിട്ടിയിട്ടുണ്ട്.
10 ലക്ഷം. ആ, സ്വന്തം കൂട്ടുകാരനാണ് മരണപ്പെട്ടതല്ലേ?
10 ലക്ഷം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം ജീവനുണ്ടെങ്കിൽ.
ആ.
ജീവൻ ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് ലക്ഷങ്ങളുണ്ടാക്കാം.
ഉം.
നഷ്ടപ്പെട്ടു പോയാൽ ഉണ്ടാക്കാൻ കഴിയുമോ ഗവൺമെൻറ്?